ഹലോ നമസ്കാരം. ഞാനിന്നേ ചെറിയൊരു ഫുഡ് ബ്ലോഗാണ് കേട്ടോ കാണിക്കാൻ പോണത്. ഇവിടെ ഗ്രാൻഡ് മാളുടെ പുറത്തായിട്ട് ബ്രേക്ക് ടൈം എന്ന് പറഞ്ഞൊരു കഫ്തീരിയ ഉണ്ട്. നമ്മുടെ മലയാളീസിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു 3 റിയാൽ കൊടുത്താൽ നമുക്ക് അടിപൊളി makrooni കിട്ടും കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ അവർ തരുന്നത്. 5 റിയാലിനും ഉണ്ട്, 3 റിയാലിനും ഉണ്ട്. ഞാൻ 3 റിയാലിൻ്റെയാണ് വാങ്ങിച്ചത്. നല്ല ചൂടുള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ. പാർസലാണെങ്കിൽ അവരിങ്ങനെ പാക്കാക്കിയിട്ട് തരും കേട്ടോ. അവിടെ കഴിക്കാനാണെങ്കിൽ അകത്തെ ചെയറിൻ്റെ പുറമെ നമുക്ക് പുറത്ത് വരുന്നിട്ട് നല്ല പ്രകൃതി ആസ്വദിച്ച് കഴിക്കാം. ഞാനത് വാങ്ങിച്ചിട്ട് അതിനേക്കാളും അടിപൊളി ഒരു സ്ഥലത്താണ് വന്നത് കേട്ടോ, ഒരു പുൽമൈതാനം. ഇതാണ് കേട്ടോ സോസിൻ്റെ പാക്കറ്റ്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല ആവി പറക്കണ makrooni. അതിൽ നമ്മുടെ ടൊമാറ്റോ സോസ് മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ചിട്ട് അത് നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഇങ്ങനെ കഴിക്കാം കേട്ടോ. എന്താ വൈബ്! എനിക്ക് ഫുഡിനേക്കാളും ഇഷ്ടമായത് ഈ ഫുഡ് കഴിക്കണ സ്ഥലമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ ബായ്.